രണ്ടു വർഷം മുമ്പ് ബസിലിക്ക ദേവാലയം മുപ്പത്തിമൂന്ന് പേർ കൈയടക്കി ആഭിചാരം നടത്തിയ ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. ഇന്നും വിശ്വാസികൾ ഞെട്ടലോടെയാണ് അത് ഓർമ്മിക്കുന്നതും. ജെറുസലേം ദേവാലയത്തിൽ യേശു ചാട്ടവാറെടുത്തതുപോലെ അനുസരണക്കേടിൻ്റെ പര്യായമായ പുരോഹിതവർഗത്തെ ദൈവജനം അവിടെ നിന്നും അടിച്ചിറക്കുവാൻ സാധിച്ചു. അതുപോലെ തന്നെ രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം ഇപ്പോൾ അനുസരണം കെട്ട മണവാളൻ എന്ന പാതിരിയെയും ഇറക്കിവിടേണ്ടതായിരുന്നു. മെയ്യനങ്ങാതെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവജനത്തെ പറ്റിച്ച് കാശുണ്ടാക്കി ഭക്ഷിക്കുന്നവരാണ് ഇവർ. ഈ അനുസരണക്കെട്ട പുരോഹിത വർഗം കാരണം എല്ലാ നല്ല വൈദികർക്ക് പോലും നാണക്കേടും അപമാനവും വരുത്തിവെച്ചു. ഇവർക്ക് കാലം ഒരിക്കലും മാപ്പ് കൊടുക്കുകയില്ല. ഈ ലോകത്ത് വെച്ച് തന്നെ ഇവർ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ എന്നാണ് നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നതും. എറണാകുളം അതിരൂപതയിലും സഭയുടെ ഏകീകൃത ബലിയർപ്പണം അത് ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ പൂർണ്ണമായും നടപ്പിലാക്കണം. അത് വരും നാളുകളിൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസികളുടെ പ്രതീക്ഷ. വൈദിക സമൂഹത്തിന് ഇവിടെ വലിയ വിലയുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് വളരെയേറെ സ്വീകാര്യരായിരുന്നു. മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇവരുടെ തലതിരിഞ്ഞ പണികളും പെരുമാറ്റവും കാരണം പന്നികളും പശുക്കളും കയറി കളിച്ചു കുളമാക്കി. പക്ഷേ നാൾക്കുനാൾ വിമതന്മാരുടെ പാളയത്തിൽ എണ്ണം കുറഞ്ഞു വരികയാണ്. പലരും തെറ്റിതിരുത്തി സഭയോടൊപ്പം നിലപാടെടുക്കുന്നു. വിമത വൈദികരുടെ ആശ്രിതർ പോലും അകന്നു കഴിഞ്ഞിരിക്കുകയാണ്. വിമത പാഷണ്ഡതയുടെ ശുഷ്കിച്ച സദസ്സ് മനസ്സിലാക്കി തങ്ങൾക്ക് വിശ്വാസികളുടെ പിന്തുണ ഇല്ല എന്ന് മനസ്സിലാക്കി പലരും തിരിച്ചു വരുന്നു. അത് മനസ്സിലാക്കി ഇനിയെങ്കിലും വിമതന്മാർ പിന്തിരിയുക. അർഹിക്കുന്ന ശിക്ഷകൾ എളിമയോടെ സ്വീകരിക്കുക. സഭ നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുവാൻ ഒന്നു ചേരുക. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നൂറ്റാണ്ട് മുമ്പത്തെ പഴയ പ്രതാപം വീണ്ടെടുക്കുക. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കുമെന്നാണ് തിരുവെഴുത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത്.